നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇസ്രായേലിനുള്ള ആയുധ കയറ്റുമതി നിർത്തിവെച്ച് ഫ്രാൻസ്. ഇക്കാര്യം പ്രഖ്യാപിച്ചത് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോൺ. മക്രോൺ തങ്ങളുടെ തീരുമാനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ കടുത്ത ഭാഷയിൽ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമർശനം. പോരാട്ടവീര്യം തുളുമ്പുന്ന നെതന്യാഹുവിന്റെ വാക്കുകൾ ഫ്രാൻസിന്റെ ഹൃദയത്തിൽ തുളച്ചു കയറുന്നു. മക്രോണിനുള്ള മറുപടി ലോകത്തിനുള്ള മറുപടി കൂടിയാണ്. ഗസയെ ആക്രമിക്കാൻ Israel ആയുധങ്ങൾ ഉപയോഗിക്കുന്നു, അതുകൊണ്ട് തങ്ങൾ ആയുധ കയറ്റുമതി നിർത്തിവെക്കുന്നുവെന്നാണ് മക്രോൺ പ്രഖ്യാപിച്ചത്. പ്രശ്നത്തിനാവശ്യം രാഷ്ട്രീയപരമായ ഒരു പരിഹാരമാണ്. തങ്ങളെ കേൾക്കാൻ നെതന്യാഹു തയ്യാറാകുന്നില്ല. ഫ്രാൻസിന് മുന്നിൽ നെതന്യാഹു കേണപേക്ഷിച്ചില്ല എന്നതാണ് മക്രോണിന്റെ കലിപ്പ്. നിങ്ങളോട് എനിക്ക് പറയാൻ ഒന്നു മാത്രമേയുള്ളൂ, നെതന്യാഹു ഫ്രാൻസിനോട് പറഞ്ഞു. നാണം കെട്ട വർഗം, ഷെയിം ഓൺ ദം എന്നു പറഞ്ഞുകൊണ്ടാണ് നെതന്യാഹു തന്റെ പ്രതികരണം ആരംഭിച്ചത്. ഇസ്രയേലിന് മേൽ ഒരു ആയുധ ഉപരോധം ഏർപ്പെടുത്താൻ മക്രോണും മറ്റ് ചില രാജ്യങ്ങളുമൊക്കെ ശ്രമിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ഭീകര സംഘങ്ങളോട് ഒറ്റയ്ക്കെതിർത്ത് നിൽക്കുന്ന ഇസ്രയേലിന് ആയുധങ്ങൾ നിരോധിച്ചാൽ ഞങ്ങൾ തോൽക്കുമെന്നാണോ നിങ്ങൾ കരുതുന്നത്? ഹിസ്ബുള്ളയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഒരു ആയുധ നിരോധനം ഇറാൻ ഏർപ്പെടുത്തുന്നുണ്ടോ? ഹൂതികൾക്കിപ്പോഴും ഇറാൻ ആയുധങ്ങൾ നൽകുന്നില്ലേ? ഭീകര സംഘങ്ങൾ ഒരുമിച്ച് നിന്ന് ഞങ്ങൾക്കെതിരെ പൊരുതുന്നു. എന്നാൽ ഭീകരതയെ എതിർക്കുന്നു എന്ന് പറയുന്ന രാജ്യങ്ങൾ എവിടെ പോയി എന്ന് നെതന്യാഹു ചോദിക്കുന്നു. ചോദ്യം ഫ്രാൻസിനോട് മാത്രമല്ല, മറ്റു ചില രാജ്യങ്ങൾക്ക് നേരെയുമാണ്. ഗാസയിൽ ഞങ്ങൾ അക്രമം നടത്തിയപ്പോൾ അതിനെ മക്രോൺ ചോദ്യം ചെയ്തു. ഇപ്പോഴിതാ ലെബനൻ മണ്ണിൽ ഞങ്ങൾ നിലനിൽപ്പിനായി യുദ്ധം ചെയ്യുമ്പോൾ അതിനെയും ചോദ്യം ചെയ്യുകയാണ്. 2023 ഒക്ടോബർ 7-ാം തീയതി ഞങ്ങളുടെ ജനങ്ങളെ ഹമാസുകാർ പിടിച്ചുകൊണ്ടുപോയി. അതിക്രൂരമായ ആക്രമണമാണ് ഇസ്രായേലിന് നേർക്ക് നടത്തിയത്. ഇതുവരെ ഞങ്ങളുടെ ബന്ദികളെ വീണ്ടെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? 7 തലങ്ങളിൽ നിന്ന് ശത്രുക്കൾ ഞങ്ങളെ ആക്രമിക്കുന്നു. ഇപ്പോഴും ഗസയിൽ നിന്ന് ഹമാസുകാരുടെ ആക്രമണം, ലെബനനിൽ നിന്ന് ഹിസ്ബുള്ളയുടെ ആക്രമണം, സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും മിലിഷ്യകളുടെ മറ്റ് തലങ്ങളിലുള്ള ആക്രമണം. ഒരു വശത്ത് യമനിൽ നിന്ന് ഹൂതികൾ ഞങ്ങളെ ആക്രമിക്കുന്നു. അതിനെല്ലാം അപ്പുറത്ത് ഇറാൻ ഞങ്ങൾക്ക് നേരെ പ്രയോഗിച്ചത് 181 ബാലിസ്റ്റിക് മിസൈലുകൾ. ഞങ്ങൾക്കെതിരെ പൊരുതുന്നത് 7 ഭീകര സംഘങ്ങളാണ്. അവർക്കെതിരെ ഞങ്ങൾ ഒറ്റയ്ക്ക് യുദ്ധം ചെയ്ത് നിലനിൽക്കുന്നു. ഈ യുദ്ധം ഞങ്ങൾ വിജയിക്കും. ഞങ്ങൾ ഇറാനെതിരെ യുദ്ധം ചെയ്യുന്നു. ഞങ്ങൾ ഭീകര സംഘങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുന്നു. ജയിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഞങ്ങളുടെ യുദ്ധം. അതിന് മക്രോണോ മറ്റേതെങ്കിലും രാജ്യങ്ങളോ സഹായിച്ചില്ലെങ്കിലും ഞങ്ങൾ ജയിക്കും. എന്നാൽ ഈ യുദ്ധവിജയത്തിന് ശേഷം കാലം നിങ്ങളോടൊരു ചോദ്യം ചോദിക്കും, ഭീകരതയ്ക്കെതിരെ Israel പൊരുതുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നുവെന്ന്. അതിലപ്പുറം നാണക്കേട് എന്ന വാക്ക് നിങ്ങളെ വേട്ടയാടും. ഞങ്ങൾ യുദ്ധം ചെയ്യുന്നത് ഇസ്രയേലിന് വേണ്ടി മാത്രമല്ല, ഭീകരതയ്ക്കെതിരെയുള്ള Israel ജനതയുടെ യുദ്ധമാണിത്.
ഞങ്ങൾ ജയിച്ചു കഴിയുമ്പോൾ നിങ്ങളെ നാണക്കേട് എന്ന പദം പൂർണ്ണമായി വിഴുങ്ങിയില്ല എങ്കിൽ നിങ്ങൾ സ്വയം ചിന്തിക്കുക. ഭീകരതയിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനുള്ള ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴുണ്ടാകുന്നത്. ഫ്രാൻസിനെ മാത്രമല്ല, ബ്രിട്ടനും മറ്റ് രാജ്യങ്ങളുമൊക്കെ ഇപ്പോൾ ഇസ്രയേലിന് കട്ടപ്പിന്തുണ നൽകുന്നതിൽ പിന്നോട്ട് നിൽക്കാൻ ചില കാരണങ്ങളുണ്ട്. അവരുടെ രാജ്യങ്ങളിൽ ശക്തമായിരിക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ, ആ വോട്ട് ബാങ്കിനെ പേടിച്ചാണ് മക്രോണും ബ്രിട്ടീഷ് ഭരണാധികാരികളുമൊക്കെ ഇപ്പോൾ ഭയപ്പെട്ട് നിൽക്കുന്നത്. എന്നാൽ അമേരിക്ക എന്ന രാജ്യം ഇസ്രയേലിനൊപ്പം ചേർന്ന് നിൽക്കുന്നു. മറ്റ് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും മനസ്സുകൊണ്ട് ഇസ്രയേലിനൊപ്പമാണ്. എന്നാൽ ഇസ്രയേലിനൊപ്പം ചേർന്ന് യുദ്ധം ചെയ്യാൻ അവരിൽ ചിലർ ഭയക്കുന്നു. ഭീകര സംഘങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായ ആക്രമണം നടത്തിയാണ് മക്രോൺ ലോകജനതയുടെ മനസ്സിൽ കയറിയത്. എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ ഫ്രാൻസിന്റെ രാഷ്ട്രീയം അത് മക്രോണിന്റെ മനസ്സിനെയും മാറ്റിമറിച്ചു. ലെബനന്റെ വടക്കൻ മേഖലയിൽ കൂടി ഇപ്പോൾ Israel ആക്രമണം വ്യാപിപ്പിച്ചു. ട്രിപ്പോളി നഗരത്തിനടുത്ത് പലസ്തീൻ അഭയാർത്ഥികളുടെ ക്യാമ്പിൽ ഇതാദ്യമായുണ്ടായ ബോംബാക്രമണത്തിൽ ഹമാസിന്റെ സായുധ വിഭാഗമായ അൽക്കസം ബ്രിഗേഡ് സംഘം സയ്യിദ് അത്തല്ല അലിയും ഭാര്യയും രണ്ട് പെൺമക്കളും കൊല്ലപ്പെട്ടു. മിക്ക തീവ്രവാദ തലവന്മാരും ഒളിച്ചിരിക്കുന്നത് സാധാരണ ജനങ്ങളെ ഷീൽഡുകളാക്കി. അതുകൊണ്ട് തന്നെ ഓരോ ആക്രമണങ്ങളിലും സാധാരണക്കാർ കൊല്ലപ്പെടുന്നു. ബെക്ക താഴ്വരയിലെ ആക്രമണത്തിൽ ഹമാസ് നേതാവ് മുഹമ്മദ് ഹുസൈനും കൊല്ലപ്പെട്ടു. തലസ്ഥാന നഗരമായ ബെയ്റൂത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ 12 തവണയാണ് ഇന്നലെ ബോംബാക്രമണം നടത്തിയത് Israel. മിക്ക കെട്ടിടങ്ങൾക്കും മുൻകൂർ അറിയിപ്പ് നൽകിയതിനു ശേഷമാണ് ആക്രമിക്കുന്നത്. എന്നാൽ ചിലപ്പോഴൊക്കെ കെട്ടിടങ്ങൾ മാറി ആക്രമിക്കുന്നു എന്ന് പ്രദേശവാസികളുടെ പരാതി. സെപ്റ്റംബർ അവസാനം തുടങ്ങിയ ലെബനൻ ആക്രമണത്തിൽ ഇതുവരെ മരണം 2000 കഴിഞ്ഞു. 12 ലക്ഷം പേർ പലായനം ചെയ്തു. 450-ലധികം ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഇസ്രയേലിന്റെ ഔദ്യോഗിക കണക്ക്. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ Israel പുറത്തുവിട്ടു. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള മേധാവി ഹസൻ നസറുള്ളയുടെ പിൻഗാമിയാകും എന്ന് കരുതപ്പെടുന്ന ഹാഷിം സഫീദിനെ പറ്റി ഇന്നലെയും വിവരമില്ല. വെള്ളിയാഴ്ച ബെയ്റൂത്തിനടുത്ത് ദഹിയയിൽ ബങ്കറിന് നേർക്ക് നടത്തിയ ആക്രമണത്തിൽ അയാൾ കൊല്ലപ്പെട്ടുവെന്നാണ് Israel വിശ്വസിക്കുന്നത്. എന്നാൽ ഹിസ്ബുള്ള ഇതുവരെ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞില്ല എന്ന് സ്ഥിരീകരിക്കുമ്പോഴും അയാൾ കൊല്ലപ്പെട്ടതായി അറിയിക്കുന്നുമില്ല. ഗാസയിലെ ബെയ്ത്ത് ഹനൂനിലും നുസറയത്തിലുമായി ഇന്നലെ Israel ആക്രമണത്തിൽ 9 പേർ കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച വെസ്റ്റ് ബാങ്കിലെ തുൽഖരീമിൽ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ അൽഖസം ബ്രിഗേഡ് കമാൻഡർ സാഹി യാസർ ഔഫി ഉൾപ്പെടെ 7 അംഗങ്ങളുണ്ട് എന്ന് ഔദ്യോഗിക സ്ഥിരീകരണം. ഒക്ടോബർ 7 നാളെ ഒരു വർഷം പൂർത്തിയാകുന്ന യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ 42,500-ലധികം പലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടത്.
96,910 പേർക്ക് പരിക്കേറ്റു എന്ന് പലസ്തീൻ പറയുന്നു. ഇറാന്റെ പ്രാകൃത സൈന്യത്തോടാണ് ഞങ്ങൾ പോരാട്ടം നടത്തുന്നത്. അവരെ പിന്തുണയ്ക്കുന്ന ഭീകര സംഘങ്ങൾക്കെതിരെയും. അതിനൊപ്പം നിൽക്കേണ്ട ധാർമ്മിക ബാധ്യത ലോകരാജ്യങ്ങൾക്കുണ്ട്. നിങ്ങൾ ആത്മപരിശോധന നടത്തണമെന്നാണ് ഇമ്മാനുവൽ മാക്രോൺ ഉൾപ്പെടെയുള്ള ലോക നേതാക്കളോട് നെതന്യാഹു പറയുന്നത്. ഞങ്ങൾ നിങ്ങളുടെ പിന്തുണയ്ക്കായി യാചിക്കില്ല, നിങ്ങളുടെ പിറകെ വരില്ല. പക്ഷേ ഞങ്ങൾക്കൊപ്പം നിൽക്കേണ്ടത് ചരിത്രപരമായ ഒരു കടമയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആരാണ് നെതന്യാഹു, ആരാണ് Israel പോരാളികൾ എന്ന് തിരിച്ചറിയുമ്പോഴാണ് നെതന്യാഹുവിന്റെ വാക്കുകളുടെ ശക്തി നമുക്ക് ബോധ്യമാകുന്നത്. ഇപ്പോൾ പുറത്തിറങ്ങുന്ന ബോറിസ് ജോൺസന്റെ ഒരു പുസ്തകത്തിൽ നെതന്യാഹുവിനെ കുറിച്ചൊരു പരാമർശമുണ്ട്. Israel തങ്ങൾ ചേർത്ത് പിടിക്കുന്ന സുഹൃത്തുക്കളെ പോലും സംശയിക്കുന്ന കാഴ്ചകളിലൊന്നാണ് ആ പരാമർശം. 2017-ൽ ബോറിസ് ജോൺസൺ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ആയിരുന്ന സമയത്താണ് നെതന്യാഹു ലണ്ടനിലെ ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയത്തിലെത്തുന്നത്. ബോറിസുമായുള്ള ഒരു കൂടിക്കാഴ്ചയായിരുന്നു നെതന്യാഹുവിന്റെ ലക്ഷ്യം. സെക്രട്ടറിയുടെ മുറിയിൽ നടന്ന കൂടിക്കാഴ്ചക്കിടയിൽ നെതന്യാഹു ബാത്റൂമിലൊന്ന് പോകണമെന്ന് പറഞ്ഞു. ഓഫീസിനോട് ചേർന്നൊരു ഭാഗത്തായിരുന്നു ബോറിസിന്റെ ടോയ്ലറ്റ്. ബോറിസ് തന്നെ നെതന്യാഹുവിന് ടോയ്ലറ്റ് കാട്ടിക്കൊടുത്തു. അല്പസമയം കഴിഞ്ഞ് അദ്ദേഹം കാര്യമൊക്കെ സാധിച്ച് മടങ്ങി വന്നു. എന്നാൽ കൂടിക്കാഴ്ച കഴിഞ്ഞ് Israel പ്രധാനമന്ത്രി മടങ്ങിയതിനു ശേഷം ഉദ്യോഗസ്ഥർ മുറിയിൽ നടത്തിയ സുരക്ഷാ പരിശോധനയിലാണ് ദുരൂഹമായൊരു സംഭവം കണ്ടെത്തിയത്. രഹസ്യവിവരങ്ങൾ ചോർത്താൻ ഉപയോഗിക്കുന്ന ഒരു ശ്രവണ സഹായി ടോയ്ലറ്റിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു. നെതന്യാഹുവിനെ ബീബി എന്നാണ് ബോറിസ് ജോൺസൺ വിളിക്കുന്നത്. ബീബി എന്ന സ്നേഹപ്പേർ വിളിച്ചുകൊണ്ട് തന്നെയാണ് ബോറിസ് ജോൺസൺ ഇക്കഥകൾ തന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നതും. യാദൃച്ഛികമായി തോന്നിയെങ്കിലും നെതന്യാഹു ടോയ്ലറ്റ് ഉപയോഗിച്ച് മടങ്ങിയതിനു ശേഷമാണ് അവിടെ ഉപകരണം കണ്ടെത്തിയത് എന്ന് ബോറിസ് പറയുന്നു. സംഭവത്തെക്കുറിച്ച് വിശദമായ അന്വേഷണം ഞങ്ങൾ നടത്തി. എന്നാൽ ടോയ്ലറ്റിൽ നിന്ന് ഇലക്ട്രോണിക് ഉപകരണം കണ്ടെത്തിയതിന് പിന്നാലെ ഇസ്രയേലിൽ നിന്ന് ബ്രിട്ടൻ വിശദീകരണം തേടിയില്ല. മറ്റു നടപടികളൊന്നും ബ്രിട്ടൻ കൈക്കൊണ്ടില്ല. എന്നാൽ ഇതേ സമയത്ത് തന്നെ വാഷിംഗ്ടണിലെ വൈറ്റ് ഹൗസിലും സമാനമായ ഉപകരണം സ്ഥാപിച്ചു എന്ന ആരോപണം ഇസ്രായേലിനെതിരെ ഉയർന്നു വന്നിരുന്നു. വൈറ്റ് ഹൗസിൽ മാത്രമല്ല, US തലസ്ഥാനത്തെ മറ്റ് തന്ത്രപ്രധാനമായ സ്ഥലങ്ങളിൽ നിന്ന് വിവരങ്ങൾ ചോർത്താൻ ഉപയോഗിക്കുന്ന നിരീക്ഷണ സംവിധാനമായ സെൽഫോണുകളും കണ്ടെത്തി. ഇത് സ്ഥാപിച്ചതിന് പിന്നിൽ ഇസ്രായേലിന് പങ്കുണ്ട് എന്ന് അന്ന് US അധികൃതർ ആരോപിച്ചിരുന്നു. തങ്ങൾ സഹോദരന്മാരെ പോലെ സ്നേഹിക്കുന്ന ഇസ്രയേലാണ് ഇത്തരം ചെയ്തികൾ നടത്തിയത് എന്ന് ബോറിസ് ജോൺസൺ വിശദീകരിക്കുന്നു. 2018-ൽ ഡൊണാൾഡ് ട്രംപിനെ ലക്ഷ്യമിട്ടുള്ള ചാരപ്രവർത്തനത്തിനായി വൈറ്റ് ഹൗസിൽ ശ്രവണ സഹായ ഉപകരണം സ്ഥാപിച്ചതായി മൊസാദിനെതിരെ US ആരോപണമുന്നയിച്ചിരുന്നു. വാഷിംഗ്ടൺ DC-യിൽ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച ഉപകരണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് അമേരിക്കൻ അന്വേഷണ ഏജൻസിയായ FBI കണ്ടെത്തിയിരുന്നതായും ബോറിസ് ജോൺസൺ ഓർമ്മപ്പെടുത്തുന്നു. ടെലിഫോൺ സംഭാഷണ വിവരങ്ങൾ ഉൾപ്പെടെ നിരീക്ഷിക്കാൻ ശക്തിയുള്ളവയാണ് ഇവ.
ഈ ഉപകരണം മൊബൈൽ ലൊക്കേഷനുകളും കോളുകളിലെ ഉള്ളടക്കങ്ങളുമൊക്കെ ചോർത്താൻ കഴിയും. വാഷിംഗ്ടണിൽ സ്ഥാപിച്ച ഈ ഉപകരണങ്ങളിലൊന്ന് US president ട്രംപിനെ ലക്ഷ്യമിട്ടുള്ളത്. ചുരുക്കത്തിൽ തങ്ങളുടെ പങ്കാളി രാജ്യങ്ങളെപ്പോലും Israel സംശയിക്കുന്ന കാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ മക്രോണിനെതിരെ അതിശക്തമായ വിമർശനങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹു ഉയർത്തുമ്പോൾ നെതന്യാഹുവിലെ പോരാളിയെ തന്നെയാണ് നമ്മൾ കാണേണ്ടത്. നെതന്യാഹു ഒരു പോരാളി മാത്രമല്ല, ഒരു ഉശിരൻ ചാരനുമാണ് എന്ന് ബോറിസ് ജോൺസൺ സാക്ഷ്യപ്പെടുത്തുന്നു. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് ഡൊണാൾഡ് ട്രംപ് ഇത്തരം ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. ട്രംപിന് പോലും വിശ്വസിക്കാൻ പ്രയാസമുള്ള പ്രവർത്തനങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെയുള്ള ജൂത ചാരന്മാർ ചെയ്യുമ്പോഴാണ് ഇസ്രായേലിന്റെ ശക്തി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ബ്രിട്ടൻ മാത്രമല്ല, അമേരിക്കയും ഫ്രാൻസുമൊക്കെ Israel നിയന്ത്രണത്തിലാണ് എന്നത് വ്യക്തമായ കാര്യം. അമേരിക്കയിൽ ഒരു രഹസ്യ പ്രവർത്തനവും ചാരപ്രവർത്തനവും നടത്തരുത് എന്ന് ഞങ്ങൾക്ക് നിർദ്ദേശമുണ്ടായിരുന്നുവെന്ന് മൊസാദ് പിന്നീട് വിശദീകരിച്ചു. യുഎസിലെ Israel എംബസിയും ഇത്തരം ആരോപണങ്ങളെ തള്ളിക്കളഞ്ഞിരുന്നുവെന്നാണ് ബോറിസ് ജോൺസൺ പറയുന്നത്. മക്രോണിനുള്ള മറുപടി മാത്രമല്ല നെതന്യാഹു ഇക്കഴിഞ്ഞ ദിവസം നൽകുന്നത്, ലോകരാജ്യങ്ങൾക്കുള്ള മറുപടിയാണ്. ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധത്തിൽ നിങ്ങൾ ഇസ്രായേലിനൊപ്പം നിൽക്കാൻ യാചിക്കാനൊന്നും ഇസ്രായേലിനെ കിട്ടില്ല. പക്ഷെ ശക്തമായ ഭാഷയിൽ അദ്ദേഹം പറയുന്നു, ഇപ്പോൾ ഞങ്ങൾക്കൊപ്പം നിന്നില്ല എങ്കിൽ ഈ യുദ്ധത്തിലെ ഞങ്ങളുടെ വിജയത്തിന് ശേഷം നിങ്ങളെ നാണക്കേട് എന്നൊരു പദം തേടിയെത്തും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.